ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇനി എല്ലാവരും തള്ളിപ്പറയുമോ? നെതന്യാഹുവിന്റെ തീരുമാനം നിർണായകമാവുകയാണ്. ഇസ്രായേൽ ബന്ദികളെ ഹമാസ് തീർത്തതിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധമുയരുകയാണ്. ഇനിയും ഹമാസ് ഒരു സമാധാന പ്രേമിയാണ് എന്ന് കരുതുന്നത് അപകടമെന്ന് പ്രതിരോധ മന്ത്രി കൂടി പറഞ്ഞതിന് പിന്നാലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമയമായെന്ന് ബൈഡനും പ്രതികരിച്ചു. ഇതോടെ നെതന്യാഹു ഇനി എന്താണ് തീരുമാനിക്കാൻ പോകുന്നത് എന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട് നാഷണൽ ലേബർ യൂണിയൻ തിങ്കളാഴ്ച ഏകദിന പൊതുപണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതിലും വെടിനിർത്തൽ കരാർ ഉണ്ടാവാത്തതിലും പ്രതിഷേധിച്ചാണ് പണിമുടക്ക് എന്ന് union chairman Arnold Bar David പറഞ്ഞു. ഇസ്രയേലിലെ ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനയായ വൈറ്റ് കോട്ട്സും സമരപ്രഖ്യാപനവുമായി രംഗത്തുണ്ട്. പ്രതിപക്ഷ നേതാവ് യാസർ ലാപ്പിഡും നാഷണൽ യൂണിറ്റി പാർട്ടിയുടെ തലവൻ ബെന്നി ഗാനറ്റ്സും സമരത്തിൽ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനത്തിന് നിർണായകമായ ഒരു സ്ഥാനം കൈവരുന്നത്. തെക്കൻ ഗാസയിലെ റാഫയിൽ ഭൂഗർഭ തുരങ്കത്തിൽ രണ്ട് യുവതികളടക്കം ആറ് ഇസ്രയേലി ബന്ദികളെ വെടിവെച്ചു കൊന്ന ഹമാസ്. മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യമാണ് കണ്ടെത്തിയത്. മേഖലയിൽ സൈന്യം ഇപ്പോഴും ദൗത്യം തുടരുകയാണ്. തുരങ്കത്തിൽ എത്തുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് ബന്ദികളെ ഹമാസ് കൊല്ലുകയായിരുന്നു എന്ന് കരുതുന്നു. തലയിൽ അടക്കം വെടിയേറ്റ നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾക്ക് അമേരിക്കൻ പൗരത്വമുണ്ട്. ഹമാസ് ബന്ദികളാക്കിയവരിൽ ആറുപേരുടെ മൃതദേഹം തെക്കൻ ഗാസയിൽ നിന്ന് കണ്ടെടുത്തതായി ഇസ്രയേൽ അറിയിച്ചിരുന്നു. റഫയിലെ ഭൂഗർഭ ടണലിൽ നിന്നാണ് അമേരിക്കൻ പൗരനും രണ്ട് സ്ത്രീകളും ഉൾപ്പെടെ ഉള്ളവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. സൈന്യം പ്രദേശത്ത് എത്തുന്നതിന് തൊട്ടുമുൻപ് ബന്ദികളെ ഹമാസ് ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ഇസ്രയേൽ പ്രതിനിധി അവകാശപ്പെട്ടു. ബന്ദികളുടെ മരണത്തിന്റെ ഉത്തരവാദിത്വം വെടിനിർത്തലിന് തയ്യാറാകാത്ത ഇസ്രയേലിനാണ് എന്ന് ഹമാസും പ്രതികരിച്ചിരിക്കുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരുടെ സുരക്ഷ വകവയ്ക്കാതെ കടന്നാക്രമണം തുടരുന്ന നടപടിക്കെതിരെ ഇസ്രയേലിൽ പ്രതിഷേധവും കനക്കുന്നു. മൃതദേഹങ്ങൾ ഇസ്രയേലിൽ എത്തിച്ചു, ഹമാസിനെ ശിക്ഷിക്കാതെ വിശ്രമമില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. എന്നാൽ ഗാസയിലെ ബന്ദികളെ തിരിച്ചെത്തിക്കാൻ അടിയന്തരമായി വെടിനിർത്തൽ കരാറിൽ എത്തണമെന്ന് കാട്ടി ഇസ്രയേലുകൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തുടങ്ങി. ഇസ്രയേലിൽ രാജ്യവ്യാപക സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടെല്ലവീവിൽ മുനിസിപ്പാലിറ്റി ഓഫീസുകൾ അടച്ചിടും. ആശ്വസിപ്പിക്കാൻ നെതന്യാഹു ഫോണിൽ ബന്ധപ്പെട്ടു എങ്കിലും ചില ബന്ദികളുടെ കുടുംബം നിരസിച്ചു എന്നാണ് വിവരം. അതേസമയം ഹമാസ് ആണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് തുരങ്കം വെക്കുന്നത് എന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തുകയും ചെയ്തു. ബന്ദികളെ കൊന്നവർ സമാധാനം ആഗ്രഹിക്കുന്നവരല്ല എന്ന് പറഞ്ഞ് വിയോജിപ്പുമായി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ നെതന്യാഹു കടുത്ത സമ്മർദ്ദത്തിലാണ്. ഹമാസുമായി കരാറിലെത്തണമെന്ന് ഗാലന്റ് ആവശ്യപ്പെട്ടു. ഹമാസിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ആഞ്ഞടിച്ച U S president Joe Biden യുദ്ധം അവസാനിപ്പിക്കാൻ സമയമായി എന്ന് പ്രതികരിച്ചു. ഇനി നൂറ്റിയൊന്ന് ബന്ദികൾ ഗാസയിലുണ്ട് എന്നാണ് കരുതുന്നത്. ഇതിൽ മൂന്നിലൊന്ന് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കാമെന്നും കണക്കുകൂട്ടുന്നു.
യു എന്നിന്റെ നേതൃത്വത്തിൽ ഗാസയിലെ കുട്ടികൾക്ക് അതേസമയം പോളിയോ വാക്സിനേഷൻ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഇത് ചൊവ്വാഴ്ച വരെ തുടരും. രാവിലെ ആറ് മുതൽ വൈകിട്ട് മൂന്ന് വരെ ഇസ്രയേൽ നിശ്ചിത മേഖലകളിൽ ആക്രമണങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഗാസയിൽ പത്ത് മാസം വരെയുള്ള കുഞ്ഞിന് പോളിയോ സ്ഥിരീകരിച്ചിരുന്നു. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം കുട്ടികൾക്ക് വാക്സിൻ നൽകും. ഗാസയിൽ ആകെ മരണം നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് കടന്നിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ഹൈബ്രോണിൽ ഉണ്ടായ വെടിവെപ്പിൽ മൂന്ന് ഇസ്രയേലി പോലീസുകാർ കൊല്ലപ്പെട്ടു. ഇതിനിടെ പാലസ്തീൻ പിന്തുണ അറിയിച്ച് ഏദൻ ഉൾക്കടലിൽ ലൈബീരിയൻ ചരക്ക് കപ്പലിന് നേരെ ഹൂതി മിസൈൽ ആക്രമണവും ഉണ്ടായിരുന്നു. എന്തായാലും ഇതിലും ആളപായമില്ല. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനമാണ് നിർണായകമാവുന്നത്. നെതന്യാഹു എന്ത് തീരുമാനിക്കും, ഹമാസിനെതിരെ എന്ത് തീരുമാനമാണ് അദ്ദേഹം രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ എടുക്കാൻ പോകുന്നത് എന്നതാണ് ലോകം പോലും ഉറ്റുനോക്കുന്നത്. News desk Karma News.